ആണോ?
ഒത്തിരി സന്തോഷം. ഒരു പുതിയ തുടക്കത്തിന്റെ ഭാഗമായിട്ട് വീണ്ടും ഇവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞതിൽ. സുൽത്താന ജ്വല്ലറിയുമായിട്ട് എനിക്ക് തോന്നുന്നതിന് മുമ്പും ഞാൻ അസോസിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതും ട്രിവാൻഡ്രം തന്നെയായിരുന്നു. അതെ, ഇന്ന് അവരുടെ ഏറ്റവും വലിയ ഷോറൂമിന്റെ ഓപ്പണിംഗ് ആണ് ഇവിടെ വെച്ച് നടക്കുന്നത്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ അറിയാം, നിറയെ കളക്ഷൻസ് ഉണ്ട്. എല്ലാ തരം സ്വർണ്ണാഭരണങ്ങളും അവൈലബിൾ ആണ്. ട്രഡീഷണൽ ആയാലും ചെട്ടിനാട് ആയാലും ഡയമണ്ട് സെക്ഷൻ, പ്ലാറ്റിനം, അങ്ങനെ എല്ലാ തരം ആഭരണങ്ങളും അവൈലബിൾ ആണ്. അതോടൊപ്പം തന്നെ ഇന്ന് സ്പെഷ്യൽ ഡേ ആയതുകൊണ്ട് ഏറ്റവും വിലക്കുറവിലും നല്ല ഓഫേഴ്സിലുമാണ് ഇന്നത്തെ കച്ചവടം. ഇന്നും വരുന്ന ദിവസങ്ങളിലൊക്കെ അങ്ങനെ ആയിരിക്കും. അപ്പം അതെല്ലാം മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ജോഷി സാർ ഇവിടെയുണ്ട്. സാറിന് എല്ലാവിധ ആശംസകളും നേരുന്നു. പിന്നെ ഞാൻ ഏറ്റവും ബഹുമാനിക്കുകയും റെസ്പെക്ട് ചെയ്യുകയും ചെയ്യുന്ന ജഗദീഷ് സാറും ഇവിടെയുണ്ട്. അദ്ദേഹം സിനിമയിൽ മാത്രമല്ല, നമ്മൾ വ്യക്തി ജീവിതത്തിലും ഏറ്റവും റെസ്പെക്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. എന്തായാലും അദ്ദേഹത്തോടൊപ്പം ഈ ഒരു സ്റ്റേജ് ഷെയർ ചെയ്യാൻ കഴിഞ്ഞതിൽ വലിയൊരു സന്തോഷം, സ്നേഹവും അദ്ദേഹത്തോട് പ്രകടിപ്പിക്കുന്നു. ആൻഡ് ഇനി എനിക്ക് തോന്നുന്നു നറുക്കെടുപ്പുണ്ടല്ലേ?
അതെ, നമുക്ക് നറുക്കെടുപ്പ് രണ്ടെണ്ണമാണുള്ളത്. ഒന്ന്, നമ്മുടെ പ്രിയ താരങ്ങളോടൊപ്പം ഇനോഗ്രേറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയെ നമ്മൾ ഇതിനിടയിൽ നിന്ന്.